E V M hack ചെയ്യാൻ കഴിയുമെന്ന അവകാശവാദവുമായി മുന്നോട്ടെത്തിയത് ഒരു യുവാവാണ്. സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് ഇയാൾ ആ അവകാശവാദം ഉന്നയിച്ചത്. സയ്യിദ് ഷൂജ എന്നയാളാണ് മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് യന്ത്രങ്ങൾ ഹാക്ക് ചെയ്യാൻ കഴിയുമെന്ന് കാണിച്ച് വീഡിയോ പോസ്റ്റ് ചെയ്തത്. ഫ്രീക്വൻസി ഐസൊലേഷൻ എന്ന സാങ്കേതിക വിദ്യയും ഇതുമായി ബന്ധിപ്പിച്ച മൊബൈൽ ആപ്പും ഉപയോഗിച്ച് വോട്ടുകളിൽ തിരിമറി നടത്താനാകുമെന്നും ഒരു പ്രത്യേക പാർട്ടിക്ക് അനുകൂലമാകുന്ന തരത്തിൽ വോട്ടിംഗ് യന്ത്രങ്ങൾ പ്രീ പ്രോഗ്രാം ചെയ്യാമെന്നുമാണ് ഇയാൾ അവകാശപ്പെട്ടത്. ഇതിന്റെ വീഡിയോ വൈറലായതോടെയാണ് മൊബൈൽ ആപ്പും ഇ വി എം കണക്ട് ചെയ്ത് നിഷ്പ്രയാസം ഓരോ വോട്ടും തോന്നുന്നവർക്ക് അവരവരുടെ പെട്ടിയിലാക്കാമെന്നുള്ള വസ്തുത പുറം ലോകമറിഞ്ഞത്. എന്നാൽ ഇവിടെ എപ്പോഴത്തെയും പോലെ ഇതൊക്കെ തെറ്റായ വാദം മാത്രമാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് മഹാരാഷ്ട്ര ചീഫ് ഇലക്ടറൽ ഓഫീസർ പരാതിയിൽ ഇയാൾക്കെതിരെ സൈബർ പോലീസ് കേസെടുക്കുകയാണ് ഉണ്ടായത്. പകരം ആ യുവാവ് പറഞ്ഞതിന്റെ നിജസ്ഥിതി ബോധ്യപ്പെടുത്തി കൊടുക്കാൻ കമ്മീഷൻ ഇതുവരെ കൂട്ടാക്കിയിട്ടില്ല. ഇ വി എം ഹാക്ക് ചെയ്യാമെന്നുള്ള തെളിവുകൾ നിരത്തുമ്പോൾ ഇല്ല, പറ്റില്ല എന്ന് ആവർത്തിച്ചു പറയുന്ന കമ്മീഷൻ പക്ഷേ എങ്ങനെ പറ്റില്ല എന്നതിനുള്ള യാതൊരു തെളിവുകളും ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ഇ വി എമ്മുകൾ മറ്റൊരു സംവിധാനവുമായി വൈഫൈ വഴിയോ ബ്ലൂടൂത്ത് വഴിയോ മറ്റെന്തെങ്കിലും വഴിയോ കണക്ട് ചെയ്യാൻ പറ്റാത്തവയാണെന്ന് കമ്മീഷൻ വിശദീകരണ കുറിപ്പിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇ വി എം അട്ടിമറിയെന്ന ചോദ്യം തന്നെ ഉദിക്കുന്നില്ല എന്നാണ് പറയുന്നത്. സുപ്രീം കോടതി തന്നെ പല തവണ ഈ സാഹചര്യങ്ങളിലായി ഇ വി എമ്മിന്റെ വിശ്വാസ്യത അംഗീകരിച്ചതാണ് എന്നും കമ്മീഷൻ പറയുന്നുണ്ട്. ഇ വി എം ഹാക്ക് ചെയ്യാൻ സാധിക്കുമെന്ന് അവകാശപ്പെട്ട വ്യക്തിക്കെതിരെ രണ്ടായിരത്തി പത്തൊൻപതിൽ സമാനമായ മറ്റൊരു സംഭവത്തിൽ കേസെടുത്തിട്ടുണ്ടെന്നും ഇയാൾ മറ്റേതോ രാജ്യത്ത് ഒളിഞ്ഞിരിക്കുകയാണ് എന്നുമാണ് കമ്മീഷൻ ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിന് പിന്നാലെ കോൺഗ്രസ് ആവർത്തിച്ചു പറഞ്ഞു ഇത് യഥാർത്ഥ ജനവിധി അല്ല എന്ന്, പകരം വമ്പൻ അട്ടിമറി ഇതിന് പിന്നിൽ നടന്നിട്ടുണ്ട് എന്നും. ഇതോടൊപ്പം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവരിൽ ഉള്ള വിശ്വാസം തെളിയിക്കേണ്ട അവസ്ഥയാണ് ഉണ്ടായത് എങ്കിലും ഒഴിഞ്ഞുമാറുക മാത്രമാണ് ചെയ്തത്. ഈ വിഷയത്തിൽ സുപ്രീം കോടതി കോൺഗ്രസിന്റെ വാദങ്ങൾ അനാവശ്യമാണ് എന്ന് പറഞ്ഞ് രംഗത്തെത്തിയതോടെ കാര്യങ്ങൾക്കൊക്കെ ഒരു തീർപ്പ് ഉണ്ടാവുകയായിരുന്നു. അവിടെയാണ് ബാലറ്റ് പേപ്പറിലേക്ക് വേണ്ടിയുള്ള ഭാരത് ജോഡോ യാത്രയുമായി ഞങ്ങൾ പോരാട്ടത്തിന് ഇറങ്ങുമെന്ന് ഇതേ വിഷയത്തിൽ ധനമന്ത്രി നിർമ്മലാ സീതാരാമന്റെ ഭർത്താവും കോൺഗ്രസിനോടൊപ്പം ചേർന്നതോടെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കേട്ടോളാമെന്നുള്ള ഉറപ്പ് നൽകി ചർച്ചയ്ക്ക് വിളിക്കുകയും ചെയ്തു എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ ഇവിടെ ആശ്വാസകരമായ ഒരു വാർത്തയുള്ളത്.